Please subscribe my channel. പ്രകൃതിക്ഷേത്രത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ Chinganchira പ്രകൃതിക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലെ palakkad ജില്ലയിലെ വടക്കഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നും പൊള്ളാച്ചി പോകുന്ന റോഡിൽ kollenkode എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് ഏകദേശം 10 കിലോമീറ്റർ ദൂരത്തിലാണ് Chinganchira പ്രകൃതിക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളവിടെ കൊണ്ടുപോയതും വീഡിയോ എടുക്കാൻ ഹെൽപ്പ് ചെയ്തതും അമ്പലത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഹെൽപ്പ് ചെയ്തതും എൻ്റെ ഒരു ഫ്രണ്ടും ഫാമിലിയുമാണ്. So special thanks to Praveen, Asha Praveen, അതുപോലെ അവരുടെ മോള് ഹിമക്കുട്ടിക്കും. ഇനി ക്ഷേത്രത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയാം. അവിടെ Chinganchira ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് കറുപ്പ് സ്വാമിയാണ്. അതുപോലെ ക്ഷേത്രം എന്നൊക്കെ പറയുമ്പോൾ വലിയ കെട്ടിടങ്ങളോ ശ്രീകോവിലോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. വലിയ ആൽമരങ്ങളാണുള്ളത്. ഈ ആൽമരത്തിൻ്റെ ചുവട്ടിലായിട്ടാണ് പൂജയും പൂജാതി കർമ്മങ്ങളൊക്കെ നടന്നു വരുന്നത്. അതുപോലെ തന്നെ പ്രകൃതി ഭംഗി നിറഞ്ഞു നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ Chinganchira പ്രകൃതി ക്ഷേത്രം. അതുകൊണ്ട് തന്നെയാണ് അതിനെ പ്രകൃതി ക്ഷേത്രം എന്ന പേരിലത് അറിയപ്പെടുന്നതും. പിന്നെ ചിങ്ങഞ്ചിറയുടെ വേറൊരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള ആൽമരത്തിൽ നിറയെ നമുക്ക് കുഞ്ഞു കുഞ്ഞു വീടുകൾ, മരം കൊണ്ടുണ്ടാക്കിയ വീടുകൾ, തൊട്ടിൽ, അതുപോലെ വാഹനങ്ങൾ, ഇത് നിറയെ കെട്ടി തൂക്കിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വിശ്വാസം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിൽ എന്തെങ്കിലും പ്രാർത്ഥിച്ച് അവിടെ കൊണ്ടുപോയി കെട്ടുകയാണ് എന്നുണ്ടെങ്കിൽ ആ പ്രാർത്ഥന തീർച്ചയായും നടക്കും എന്നാണ് നമ്മളെ ഭക്തരുടെ ഒരു വിശ്വാസം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും അവിടെയുള്ള ആൽമരത്തിന് ചുറ്റും ചെറിയ ചെറിയ വീടുകളും തൊട്ടിലുകളും വാഹനങ്ങളും ഒക്കെ നിറയെ കെട്ടിത്തൂക്കിയിട്ടുണ്ട്. അത് വേറൊരു വിശ്വാസമാണ് ചിങ്ങഞ്ചിറയിലത്തെ.
ഇനി അമ്പലത്തിലെ പൂജാരീതികളെ കുറിച്ച് പറയാം. അപ്പോൾ തികച്ചും വ്യത്യസ്തമായ ഒരു പൂജാരീതിയാണ് കേട്ടോ അവിടെ ഉള്ളത്. സാധാരണ ക്ഷേത്രങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു പൂജാരീതിയാണ്. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായി തന്നെ പൂജ ചെയ്യാം. സ്വന്തമായി പൂജ ചെയ്തതിന് ശേഷം ആടിനെയോ കോഴിയെയോ കുരുതി കൊടുത്ത് തൊട്ടടുത്ത് തന്നെ അടുപ്പ് കൂട്ടി ഈ ആടിനെ അതല്ലെങ്കിൽ കോഴിയെ കറി വെച്ച് അതിനോടൊപ്പം ചോറ് കൂടെ ഉണ്ടാക്കി മൂർത്തിയുടെ മുൻപിൽ വെച്ച് പൂജ ചെയ്യുന്ന ഒരു പൂജാരീതിയാണ് അവിടെ ഉള്ളത്. അപ്പോൾ സ്വന്തമായി പൂജ ചെയ്യാൻ അറിയാത്തവർക്കായി ക്ഷേത്രം പൂജ ചെയ്ത് തരുന്നതാണ്. പിന്നെ ഈ ആടിനെ അതല്ലെങ്കിൽ കോഴിയെ തന്നെ കുരുതി കൊടുത്ത് അല്ലെങ്കിൽ അറുത്ത് പൂജ ചെയ്യണം എന്ന ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. സാധാരണ നമുക്ക് അവില്, മലര്, പഴം, പായസം ഒക്കെ വെച്ച് പൂജ ചെയ്യുന്ന പൂജാരീതിയും നമുക്കവിടെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഭക്തരുടെ ഇഷ്ടങ്ങൾക്ക് അല്ലെങ്കിൽ താല്പര്യങ്ങൾക്കനുസരിച്ചുള്ള പൂജ നമുക്കവിടെ ചെയ്യാവുന്നതാണ്. അതല്ലാതെ ആട് കോഴി അറുക്കൽ മാത്രമല്ല അവിടെയുള്ള പൂജാരീതി. അത് വരുന്ന ഭക്തരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചുള്ള പൂജ നമുക്ക് സ്വന്തമായി തന്നെ അവിടെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് അവിടുത്തെ പൂജാരീതി. Chinganchira ക്ഷേത്രം നടത്തി വരുന്നത് ഏകലവ്യ ആശ്രമമാണ്. അതുപോലെ ഈ അമ്പലവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും അവിടെയുള്ള മാനേജ്മെന്റിലുള്ള രണ്ട് ചേച്ചിമാരും നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട്. അതായത് അവിടുത്തെ ഉത്സവങ്ങൾ എന്താണ്, ഏതൊക്കെ ദിവസങ്ങളിലാണ് തിരക്ക്, പൂജാരീതികൾ എന്താണ്, എന്താണ് ഈ തൊട്ടിലും ഇതൊക്കെ കെട്ടുന്നതിന്റെ ഐതിഹ്യം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അവിടെയുള്ള ചേച്ചിമാരും നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാനായിട്ട് ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാം.
ഈ അമ്പലത്തിൽ Chinganchira അമ്പലം എന്നാണ്. ഇത് പണ്ട് ഒരു സിംഹം ഇവിടെ വന്ന് വെള്ളം കുടിക്കാൻ വന്നു, കാട്ടിൽ നിന്ന് വെള്ളം കുടിക്കാൻ വന്നു, അങ്ങനെയാണ് ഈ ചിറ വന്നതായിട്ടാണ് അതിന്റെ സങ്കല്പം. കറുപ്പസ്വാമിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ശിവൻ കാട്ടാള വേഷത്തിൽ ഇവിടെ വന്ന സമയം ഇതാണ് കറുപ്പസ്വാമി എന്നുള്ളത്. അത് തമിഴ്നാട് ഒരു ബാക്ക്ഗ്രൗണ്ടും കൂടെ ഉള്ളത് കൊണ്ട് തന്നെ കറുപ്പസ്വാമി എന്നുള്ള പേരാണ്. ഇവിടെ ഇത് ഒരു 10 വർഷമായി ഏകലവ്യ ആശ്രമം ഏറ്റെടുത്തത്. 11 വർഷം കഴിഞ്ഞു. അത് ഏകലവ്യ ആശ്രമം ട്രിവാൻഡ്രം ബേസ്ഡ് ആശ്രമമാണ്. അത് എടുത്തിട്ട് 11 വർഷമായി, ഇനി 12-ാം വർഷം ആകാൻ പോകുന്നു. ഇവിടെ മെയിൻ 3 ഫങ്ഷൻസ് മെയിനായിട്ടുണ്ട്. അതായത് കർക്കിടക വാവ്, കുംഭമാസം ആദ്യത്തെ ഞായറാഴ്ച മഹാലക്ഷ്മി മഹാസരസ്വതി യാഗം ഒന്ന് നടക്കുന്നുണ്ട്. അത് കുട്ടികളുടെ വിദ്യാഭ്യാസ ഉന്നമനത്തിലെത്താനും അതേസമയം സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റി അവരുടെ ലൈഫ്, എല്ലാവരുടെ ലൈഫ് സക്സസിലോട്ട് പോകാനാണ് ആ പൂജ ഞങ്ങൾ മെയിനായിട്ട് ഇവിടെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. പിന്നെ ചിങ്ങമാസത്തിൽ മഹാനക്ഷത്രത്തിൽ ഒരു പൊങ്കാല ഇവിടെ ഉണ്ട്. അതും എല്ലാവർക്കും അത് ദുഃഖനിവാരണ പൊങ്കാല എന്നാണ്, ദുഃഖങ്ങളല്ലാതെ മാറാനുള്ള പൊങ്കാലയാണ് അത് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത്.
അപ്പൊ ഇവിടെ ഈ കുക്ക് ചെയ്തിട്ട് ഉള്ള അതിന്റെ ഇതുണ്ടോ ചേച്ചി?
അത് ആടും കോഴിയും കാര്യം പഴയ ഒരു 100 വർഷം മുമ്പുള്ള ഐതിഹ്യമാണ്. അത് പണ്ട് കൊണ്ട് എല്ലാവരും കാട്ടിലെല്ലാം ചെയ്യുമായിരുന്നു. അപ്പൊ അതിന്റെ ഒരു പ്രയാസം മാറി നമുക്ക് ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാതെ ഇരിക്കാനാണ് ആടൊരു രക്തം കൊടുക്കണം എന്നുള്ള
ഈ തൊട്ടിൽ കെട്ടിയിട്ടുള്ളത് മറ്റോ?
കുട്ടികളില്ലാത്തവർ തൊട്ടിൽ കെട്ടി ആദ്യം കുട്ടികൾ ഉണ്ടാകുന്ന മുമ്പ് സങ്കല്പിച്ച് തൊട്ടിൽ കെട്ടുകയാണ്, നേർച്ചയാണ്. ആ നേർച്ചയായിട്ട് തൊട്ടിൽ കെട്ടിയിട്ട് കുട്ടികൾ ഉണ്ടായ പിന്നീട് കുട്ടികളുമായിട്ട് കൊണ്ട് തൊട്ടിലും കെട്ടി പൊങ്കാല വെക്കണം. അതാണ് തൊട്ടിലും. പിന്നെ അതേപോലെ വീട് വെക്കുന്നവരുണ്ട്. വീട് വെക്കാൻ പറ്റാതെ കഷ്ടപ്പെടുന്നവർ അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് വീട് വെച്ച് അങ്ങനെ വീട് നേർച്ച ആദ്യം മുതൽ നേർച്ചയായിട്ട് വീട് കെട്ടിക്കും. അത് കഴിഞ്ഞ് വീട് കെട്ടിക്കഴിഞ്ഞിട്ട് പിന്നെയും എന്താണ് വേറൊരു വീട് സങ്കല്പത്തിലുള്ള വീട് വെച്ചിട്ട് പൊങ്കാല വെച്ച് എല്ലാം ഇവിടെ ഒരു മെയിൻ എന്താണ്, എന്ത് വിഷമം കൊണ്ട് വന്നാലും അവർ ആത്മാർത്ഥമായിട്ട് വിശ്വാസത്തോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ തീർച്ചയായിട്ടും അതിന് ഫലമുണ്ട്. ഒരു സംശയമില്ല ആർക്കുമില്ല.
ഇത് ഈ Chinganchira എന്നുള്ളത് അറിയുമ്പോൾ തന്നെ ഈ അർത്ഥപൂജ അങ്ങനെയുള്ളത് മാത്രമാണ് കൺസെപ്റ്റ് ചെയ്തിട്ട് വരുന്നത്.
അതാണ് ചെയ്യുന്നത്. പണ്ട് 200 വർഷത്തിന് മുമ്പുള്ള ഒരു പഴക്കങ്ങൾ
അല്ല, അത് ഓക്കെയാണ്. ബട്ട് നമ്മൾ ഇപ്പൊ ചെയ്യുന്ന എല്ലാ പൂജകളും ചെയ്യുന്നുണ്ടല്ലോ നോർമലുള്ളത്.
ചെയ്യുന്നു. ഇല്ല, അതിന് ഒരു തടസ്സവും ഞങ്ങൾ വരുത്തിയിട്ടില്ല. ആ പൂജ കണ്ടിന്യൂസ് അതേപോലെ തന്നെ ചെയ്തുകൊണ്ട്
അതന്നെ ഈ കോഴി ആട് മാത്രം.
വെള്ളമൊക്കെ എത്തിയിട്ടുണ്ടല്ലോ. പിന്നെ ഇവിടെ
വെള്ളത്തെ
ബോർവെല്ലടിച്ചാണ്
ഈ അമ്പലത്തിൽ നിന്ന് മാത്രം പൂജ പ്രസാദം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അതൊന്നുമില്ല.
വെച്ച് നമ്മൾ വെച്ച് കഴിക്കുന്നത്.
നമ്മളെ വെച്ച് നമ്മൾ അതന്നെയാണ് പൂജാ പ്രസാദം. പിന്നെ ഈ വെല്ലം പഴം മറ്റു സാധനങ്ങൾ നമ്മൾ പൂജ ചെയ്ത
പച്ചരി കുഴച്ചിട്ട് ഇത് കാണില്ലല്ലേ, അത് പണ്ട് തീ കത്തിക്കാനുള്ള പ്രയാസമുള്ള സമയത്ത് പച്ചരി, തേങ്ങ, ശർക്കര ഇങ്ങനെ ഇട്ടിട്ട് ഒരു പ്രസാദമാണ് ഇതെല്ലാവരും കഴിക്കുന്നത്. അതിന് പച്ച ഇടുക എന്നാണ് അതിനെ പറയുന്നത്. തീർച്ചയായിട്ടും.
Thank you so much.
Okay okay.